Hi friends, welcome back to Shari Praveen vlogs. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ഈവനിങ് ടൈമാണ്. ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, 5-5:30 ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളൊരു കലവൂരുള്ളൊരു ക്ഷേത്രത്തിൽ തൊഴാനായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പം ആ ക്ഷേത്രത്തിനടുത്ത് തന്നെ ഒരു പൂന്തോട്ടം ഉണ്ടായിരുന്നു, മറ്റേ ജമന്തി പൂക്കൃഷി ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് കണ്ട് നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് പൂക്കളുണ്ട്, അതുപോലെ തന്നെ കുറേയൊക്കെ കരിഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. ഓണസമയത്ത് കൃഷി ചെയ്തതായിരിക്കും. നല്ല നല്ല ഭംഗിയുണ്ട്. ഓറഞ്ചും മഞ്ഞ കളറിൽ ഒരുപാട് ജമന്തി പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം നമ്മളവിടെ നിന്ന് ഇറങ്ങി നേരെ കലവൂർ ദേവി ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. ഇനി അവിടുത്തെ വിശേഷം കാണാം.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ.
അമ്മ തന്നാശ്രയം, ദേവി തന്നാശ്രയം, അമ്മയല്ലാതെ മറ്റാരുമില്ലാശ്രയം. അമ്മ തന്നാശ്രയം, ദേവി.
അങ്ങനെ നമ്മൾ ദീപാരാധനയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ നിന്നിറങ്ങി. ഇനി അടുത്ത പ്ലാന് ഫുഡ് കഴിക്കാനാണ്. അപ്പോൾ ഏകദേശം ഒരു 7:30 8 മണി ആ ടൈമായി. അങ്ങനെ നമ്മളവിടെ ഒന്ന് കുറച്ച് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് മാറിയിട്ട് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ആ റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് നേരെ നടന്നു വന്നപ്പോൾ കണ്ടത് ഊഞ്ഞാലാണ്. രണ്ടുപേരും ദേ ഊഞ്ഞാലിലോട്ട് കയറി അവിടെ നിന്ന് കുറച്ച് നേരം രണ്ടുപേരും കളിച്ചു. ഊഞ്ഞാലൊക്കെ ആടി കുറേ നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. അതിനുശേഷം നമ്മൾ നേരെ റെസ്റ്റോറൻറ്റ് അകത്തേക്ക് കയറാനായിട്ട് പോവാണ്. നമ്മൾ അകത്തേക്ക് പോന്നു. ഏകദേശം എനിക്കൊന്നൊരു പുതിയ റെസ്റ്റോറൻ്റ് ആണോ എന്നൊരു സംശയമുണ്ട്. കുറേ ഒരു സൈഡിൽ ഒരു സെക്ഷനിൽ ഇത് കിച്ചണിൻ്റെ സൈഡിൽ ആ ഒരു പാർട്ടിൽ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അൽഫാമും ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും അതുപോലെ തന്നെ ചപ്പാത്തിയായിരുന്നു ഓർഡർ ചെയ്തത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗായിരുന്നു. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.